ഡിപ്രഷൻ അതെല്ലാവരും കേട്ടിട്ടുണ്ടാകും. അതുപോലെ മേനിയ അത് കുറച്ച് പേര് കേട്ടിട്ടുണ്ടാകും. ഇത് രണ്ടും കൂടെ ചേർന്ന് വരുന്ന ഒരവസ്ഥയാണ് ബൈപോളാർ ഡിസോർഡർ എന്ന് പറയുന്നത്. അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അത് നമുക്കെങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും, അത് നമ്മളെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു ബൈപോളാർ ഡിസോർഡർ ഉണ്ടെന്ന് അറിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാം. ഡെയിലി ലൈഫിലെ psychology റിലേറ്റഡ് കാര്യങ്ങളാണ് ചാനൽ റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിലെ മറ്റു വീഡിയോകൾ കാണുക, ഫാമിലി, ഫ്രണ്ട്സ്, psychology യിൽ ഇൻട്രസ്റ്റ് ഉള്ള മറ്റുള്ളവരുമായി ഇത് ഷെയറും ചെയ്യുക. നമ്മുടെ ലൈഫിൽ നമുക്ക് എല്ലാവർക്കും ഇമോഷൻസിൽ വ്യത്യാസം ഉണ്ടാകാറുണ്ട് അല്ലേ? ചിലപ്പോൾ സന്തോഷമായിരിക്കും, ചിലപ്പോൾ സങ്കടമായിരിക്കാം. അതൊക്കെ ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ വരികയും അതങ്ങ് പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അതേസമയം ബൈപോളാർ ഡിസോർഡർ ഉള്ളവർക്കാണെങ്കിൽ ഈ ഒരു മൂഡിൽ വരുന്ന ആ ഒരു ഏറ്റക്കുറച്ചിലുകൾ അത് വളരെ കൂടുതലായിരിക്കും, തീവ്രമായിരിക്കും, അതുപോലെ തന്നെ കുറച്ചധികം നാൾ നീണ്ടു നിൽക്കുന്നതായിരിക്കും. അതായത് സിറ്റുവേഷൻ ചേഞ്ച് ചെയ്യുന്നതനുസരിച്ച് അവരുടെ ആ ഒരു മൂഡിലുള്ള വ്യത്യാസം മാറുന്നില്ല എന്ന അർത്ഥം. ഇതിൻ്റെ ഒരു സൈഡ്, അതായത് മേനിയായും ഡിപ്രഷനും ചേർന്നതാണ് ബൈപോളാർ ഡിസോർഡർ എന്ന് പറഞ്ഞു. അതിൻ്റെ വൺ സൈഡ് എന്ന് പറയുന്നത് മേനിയാണ്. ഇപ്പോൾ നമ്മൾ സന്തോഷകരമായ സിറ്റുവേഷൻസ് ആണല്ലേ, ചിലപ്പോൾ നമുക്ക് ഒരു ജോലി കിട്ടുന്നത്, അതുപോലെ തന്നെ നമ്മുടെ വിവാഹം നടക്കുന്നത്, ഒരു കുട്ടി ജനിക്കുന്നത്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സക്സസ് ആയിക്കോട്ടെ, എന്ത് തന്നെയായാലും ഇതെല്ലാം നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്നുണ്ടല്ലേ. പക്ഷെ ആ ഒരു സന്തോഷത്തിൻ്റെ ഇൻറ്റൻസിറ്റി നമ്മൾ കുറേ സമയം കഴിയുമ്പം അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കുറഞ്ഞാണ് വരുന്നത് അല്ലേ. ആ ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന അതേ ആ ഒരു ഹൈ ഫീലിലായിരിക്കത്തില്ല നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ ഉണ്ടാകുന്നത് അല്ലേ. സന്തോഷമില്ലെന്നല്ല, പക്ഷെ എന്നാലും ആ ഒരു പെട്ടെന്ന് ആ ഉണ്ടായ ആ ഒരു സന്തോഷത്തിന് ഒരു ചേഞ്ച് വരുന്നുണ്ട്. പക്ഷേ ഈ ബൈപോളാർ ഡിസോർഡർ ഉള്ളവർക്കാണ് എങ്കിൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ തന്നെ അവർ ഒരു ഭയങ്കര ഹൈ മൂഡിലായിരിക്കും. അവരെ ഒരു വല്ലാത്തൊരു ഉന്മാദ അവസ്ഥയിലാണ്, അവർക്ക് എപ്പോഴും ഉന്മേഷത്തിൻ്റെ ഫീലായിരിക്കും ഉണ്ടാവുക. ഈ ഒരു മേനിയയുടെ ഘട്ടത്തിൽ അതുള്ള വ്യക്തികൾക്ക് തോന്നുന്നത് ഞാൻ ലോകത്തിൻ്റെ നെറുകയിലാണ് എന്നാണ്. വളരെ എനർജറ്റിക് ആയിരിക്കും, അതുപോലെ തന്നെ അവരിൽ ഭയങ്കര ക്രിയേറ്റിവിറ്റി ഉണ്ടാകും, ആശയങ്ങളും ആവേശങ്ങളും കൊണ്ട് അവരങ്ങ് നിറഞ്ഞു നിൽക്കുകയായിരിക്കും. ഒരേ സമയം പല പല കാര്യങ്ങൾ ഏറ്റെടുക്കാനും ചെയ്യാനും അങ്ങനെ വളരെ ആവേശകരമായ രീതിയിലായിരിക്കും അവരുടെ ആ ഒരു ടൈമിലെ ലൈഫ് പോകുന്നത്. അങ്ങേയറ്റത്തെ ഒരു ഉത്സാഹമായിരിക്കും. ഈ ഒരു സിറ്റുവേഷനാണ് ആ ഒരു മാനിക് ഘട്ടത്തിൽ ഉണ്ടാകുന്നത്. ഈ ഒരു ഉയർന്ന വികാരാവസ്ഥ അത് നിലനിൽക്കും. അത് ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ആ ഒരു സന്തോഷത്തിൻ്റെ സിറ്റുവേഷൻ മാറുമ്പോഴത്തേക്ക് അത് കുറയുന്നില്ല, അത് സ്ഥിരമായിട്ട് അങ്ങനെ കുറച്ച് നാളധികം നിലനിൽക്കും.
ഇനി ഇതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നതാണ് ഡിപ്രഷൻ എന്നുള്ളത്. നമുക്കെല്ലാവർക്കും സങ്കടവും വിഷമവും ഒക്കെ ഉണ്ടാകാറുണ്ടല്ലേ? ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആകുമ്പോൾ, അതല്ലെങ്കിൽ നമ്മുടെ ജോലി നഷ്ടപ്പെടുമ്പോൾ, എന്തെങ്കിലുമൊക്കെ ഒരു പരാജയങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ചില പ്രിയപ്പെട്ടവരുടെ മരണമായിരിക്കും, കുറച്ചധികം നാൾ നമുക്ക് അതിൻ്റെ ആ ഒരു ദുഃഖവും വിഷമവും ഒക്കെ ഉണ്ടാകും. പക്ഷേ കാലക്രമേണ അതിൻ്റെ ഒരു തീവ്രത കുറയുകയാണ് ചെയ്യുന്നത് അല്ലേ? പക്ഷേ ഡിപ്രഷൻ ഉള്ളപ്പോഴാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു കാരണവും ഇല്ലാതെ തന്നെ നിങ്ങളുടെ മൂഡ് വളരെ ലോ ആയിരിക്കും. നിങ്ങൾക്ക് വളരെ താഴ്ന്ന ഒരു മാനസികാവസ്ഥയായിരിക്കും അനുഭവപ്പെടുന്നത്. അത് കുറച്ചധികം നാൾ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഈ ബൈപോളാർ ഡിസോർഡർ ഉള്ളപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഇതൊരു സൈക്ലിക് പാറ്റേൺ ആണ്. അതായത് കുറച്ച് നാൾ ആ ഒരു മേനിയ അവസ്ഥയായിരിക്കും, ആ ഒരു മാനിക് സിറ്റുവേഷൻ ആയിരിക്കും. അതിനുശേഷം കുറച്ച് നാൾ ഡിപ്രഷൻ ആയിരിക്കും. അപ്പം അത് നമ്മുടെ സാധാരണ വരുന്ന സന്തോഷമോ സങ്കടമോ പോലെ ആയിരിക്കത്തില്ല. വളരെ തീവ്രമായ വികാരവുമായിരിക്കും, അത് സ്ഥിരമായി നിലനിൽക്കുകയും ചെയ്യുന്ന ടൈപ്പായിരിക്കും. ബൈപോളാർ ഡിസോർഡറിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂഡിൽ വരുന്ന ചേഞ്ചസ് അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ള ചേഞ്ചസ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് അമിതമായ പ്രവർത്തനങ്ങളിൽ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അവർക്ക് എവിടെയെങ്കിലും ഒരിടത്ത് അടങ്ങിയിരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. സ്പ്രിങ് പോലെ ചാടി ചാടുന്ന ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അത് ആ ഒരു മാനിക് എപ്പിസോഡിൻ്റെ ടൈമിലാണ്. ഇനി ആ ഒരു ഡിപ്രസീവ് എപ്പിസോഡാണ് ഉള്ളതെങ്കിൽ അവരുടെ ആ ഒരു ടൈമിലെ എനർജി ലെവൽ ലോ ആയിരിക്കും. നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന സന്തോഷത്തോടെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആസ്വദിച്ച് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും അവർക്ക് ചെയ്യാൻ പറ്റാതെ വരും. എല്ലാത്തിലും ഒരു ഇൻട്രസ്റ്റ് കുറവ് അങ്ങനെയായിരിക്കും. ഇത് രണ്ടും രണ്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. മാനിക് ആയിട്ടുള്ള ആ ഒരു എപ്പിസോഡിൽ ഭയങ്കര ആക്റ്റീവായിട്ട് എനർജറ്റിക് ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമെങ്കിൽ ഡിപ്രസീവ് ആകുമ്പോഴത്തേക്ക് വളരെ ലോ എനർജിയിൽ ഒന്നും ചെയ്യാതെ ആകെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടാവുക. ചില ആൾക്കാരാണെങ്കിൽ ആ ഒരു മാനിക് ഘട്ടത്തിൽ വളരെ അശ്രദ്ധമായിട്ടായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്. ചിലർക്ക് ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ, അപകടകരമായ പെരുമാറ്റങ്ങളിൽ ഏർപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചില വ്യക്തികളിൽ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഉറക്കത്തിലുള്ള വ്യതിയാനം ഉണ്ടാകും. ഒരു മാനിക് എപ്പിസോഡ് ആണെങ്കിൽ ഉറക്കത്തിൻ്റെ ആ ഒരു ഫീൽ അവർക്ക് തോന്നാറില്ല. അവർ ഭയങ്കര എനർജറ്റിക് ആണ് ആ ഒരു ടൈമിൽ. അതുകൊണ്ട് തന്നെ ഉറക്കം വളരെ കുറവായിരിക്കും. അതേസമയം ആ ഒരു ഡിപ്രഷൻ്റെ എപ്പിസോഡാണ് അവർക്കുള്ളതെങ്കിൽ ഉറക്കം വളരെ കൂടുതലായിരിക്കും. എപ്പോഴും അല്ലെങ്കിൽ കൂടുതൽ സമയവും ഉറങ്ങാനുള്ള ഒരു ടെൻഡൻസി ആയിരിക്കും ആ ഒരു ടൈമിൽ ഉണ്ടാകുന്നത്. ഇനി അടുത്തത് ഒരു മാനിക് ഘട്ടത്തിൽ അവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്നേക്കാം. അപ്പോൾ ആ ഒരു ക്ഷോഭം അല്ലെങ്കിൽ ആ ഒരു ദേഷ്യം പ്രകടിപ്പിക്കാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും ആ ഒരു മാനിക് ഘട്ടത്തിൽ. പിന്നെ ഈ ഒരു ഏത് സ്റ്റേറ്റ് ആണെങ്കിലും മാനിക് ആയാലും ഡിപ്രസീവ് ആയാലും അവർക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും, ഒരു ഏകാഗ്രത കിട്ടുന്നുണ്ടാവില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു ടൈമിലുണ്ടാകും. പിന്നെ സംസാരത്തിലെ മാറ്റങ്ങൾ അത് പ്രകടമാണ്. മാനിക് എപ്പിസോഡിൻ്റെ ടൈമിലാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് വളരെ എനർജറ്റിക് ആയിട്ട് ഇങ്ങനെ പടപടാന്ന് ഉള്ള സംസാരമായിരിക്കും. അതേസമയം ആ ഒരു ഡിപ്രഷൻ്റെ സ്റ്റേറ്റിലാണെങ്കിൽ സംസാരം വളരെ കുറവായിരിക്കും. ഇനി ഇൻ കേസ് സംസാരിച്ചാൽ തന്നെ വളരെ അലസമായിട്ട് മന്ദഗതിയിലുള്ള ഒരു സംസാര രീതിയായിരിക്കും. ഡ്രസ്സിങ്ങിൻ്റെ സ്റ്റൈലിലൊക്കെ ഡിഫറൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു മാനിക് ആ ഒരു എപ്പിസോഡിലാണെങ്കിൽ വളരെ കളർഫുള്ളായിട്ടുള്ള വളരെ കളർ പ്രിന്റുകളൊക്കെയുള്ള ഡ്രസ്സുകളൊക്കെ ആയിരിക്കും അവർ ധരിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടാവുക. അതേസമയം ആ ഒരു ഡിപ്രസീവ് എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് വളരെ മങ്ങിയ കളറായിരിക്കും. അതല്ലെങ്കിൽ ആ ഒരു ടൈമിൽ ഡ്രസ്സ് മാറാനുള്ള ഒരു ഇൻട്രസ്റ്റ് പോലും അവർക്കുണ്ടാകില്ല. കുളിക്കാതെയൊക്കെ തന്നെ കുറേ ദിവസങ്ങളൊക്കെ അവർ പോകുന്ന ഒരു രീതിയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. പിന്നെ അത് അവരുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കും ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻസ്. അതുപോലെ തന്നെ ജോലിക്ക് പോകാനുള്ള ഒരു ഇൻട്രസ്റ്റ് കാണില്ല. മാനിക്കാണെങ്കിൽ ചിലപ്പോൾ കൂടെ നടന്ന് പല പല പ്രോജക്റ്റുകളൊക്കെ എടുത്തങ്ങ് ചെയ്യാനുള്ള ഒരു ഇത് കാണിക്കുമ്പോൾ ആ ഒരു ഡിപ്രഷൻ്റെ ടൈമിലാണെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ഒരു അവസ്ഥയായിരിക്കും. അതുപോലെ തന്നെ സോഷ്യൽ ലൈഫിനെയും ബാധിക്കും. ഡിപ്രസീവായിട്ടുള്ള ആ ഒരു സ്റ്റേറ്റിൽ അവർ വീട്ടിൽ തന്നെ ഒതുങ്ങിയിരിക്കും, അവർക്ക് പുറത്ത് ആൾക്കാരുമായിട്ട് ഇടപഴകുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അതേസമയത്ത് ആ ഒരു മാനിക് സ്റ്റേജിലാണെങ്കിൽ വളരെ കൂടിയ പിന്നെ ഇൻറ്റൻസിറ്റിയിലായിരിക്കും അവരുടെ ആ ഒരു സാമൂഹിക പ്രവർത്തനവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുക. ഇതിപ്പോൾ ജനറൽ ആയിട്ടുള്ള കുറച്ച് ലക്ഷണങ്ങളാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ബൈപോളാർ ഡിസോർഡർ ഉള്ള എല്ലാവർക്കും ഇതേ ലക്ഷണങ്ങൾ തന്നെ വരണമെന്നില്ല, ഓരോരുത്തർക്കും കാണിക്കുന്ന ലക്ഷണങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അപ്പം ഇങ്ങനെ ഒരു ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കണ്ടിട്ട് അത് ബൈപോളാർ ഡിസോർഡർ ആണ്, അതാകാനുള്ള സാധ്യതയുണ്ട് എന്ന് നിങ്ങൾക്ക് ഒരു സംശയമുണ്ട് എങ്കിൽ പ്രൊഫഷണൽ സഹായം തേടാനായിട്ട് ആ വ്യക്തികളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ആ ഒരു രോഗനിർണയം ഇത് തന്നെയാണോ എന്ന് മനസ്സിലാക്കാനും അതിന് ഉചിതമായ ചികിത്സ ലഭിക്കാനും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് പ്രൊഫഷണൽ സഹായം തന്നെ തേടുക. അപ്പോൾ രോഗലക്ഷണങ്ങൾ അത് മാനേജ് ചെയ്യാനായിട്ടൊക്കെ വേണ്ടിയിട്ട് ചിലപ്പോൾ മരുന്നുകൾ ആവശ്യമായി വരും, ചിലപ്പോൾ തെറാപ്പീസ് ആവശ്യമായിട്ട് വരും. അപ്പോൾ എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും അത് നമ്മൾ കൃത്യമായി ആ പ്രൊഫഷണൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ പിന്തുടരുക, കൃത്യമായി ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ജീവിത ശൈലിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തുന്നത് ഇതിൻ്റെ ആ ഒരു സിംറ്റംസ് ഒക്കെ നമുക്ക് കുറച്ചുകൊണ്ട് വരാനായിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഒന്നാമതായി നമ്മൾ ആ ഒരു റെഗുലർ ആയിട്ടുള്ള സ്ലീപ്പ് പാറ്റേൺസ് അത് നിലനിർത്താനായിട്ട് നമ്മൾ ശ്രമിക്കുക. പിന്നീട് നമ്മൾ ആരോഗ്യകരമായ ഭക്ഷണക്രമം അത് പാലിക്കുക. സന്തുലിതമായിട്ടുള്ള പോഷകാഹാരം അത് നമ്മുടെ മൊത്തത്തിലുള്ള ക്ഷേമത്തിനെയൊക്കെ ഒത്തിരി ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് സ്ലീപ്പ് പാറ്റേൺ ഓക്കെ ആക്കുക, അതുപോലെ ആരോഗ്യകരമായ ഭക്ഷണക്രമം നമ്മൾ പാലിക്കുക, അതുപോലെ പതിവ് വ്യായാമം അത് നമ്മൾ ജീവിതത്തിൽ ഭാഗമാക്കുക. ശാരീരിക പ്രവർത്തനങ്ങൾ നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുമ്പോൾ അത് നമ്മളുടെ പോസിറ്റീവായിട്ടുള്ള ഒരു മാനസികാവസ്ഥയെ അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് സ്ട്രെസ്സ് കുറയ്ക്കാനൊക്കെ ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ കിട്ടാനും നല്ല തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ ആയിട്ടൊരു മൈൻഡ് കാമാക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പരിശീലിക്കുന്നത് നമുക്ക് ഓവറോൾ സ്ട്രെസ്സിനെ നേരിടാനും നമ്മളുടെ ആ ഒരു മൂഡ് സ്വിങ്സ് വരുന്നതിനെ അതിൻ്റെ ആ ഒരു തീവ്രത കുറയ്ക്കാനും ഒക്കെ നമ്മൾ അതില്ലെങ്കിൽ അതുമൂലം ഉണ്ടാകുന്ന മറ്റു ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനൊക്കെ നമ്മളെ സഹായിക്കും. പിന്നെ ചെയ്യാവുന്നത് ഈ സപ്പോർട്ട് ഗ്രൂപ്പ്സ് ഉണ്ട്. അപ്പം ബൈപോളാർ ഡിസോർഡർ എന്ന് ഡയഗ്നോസ് ചെയ്യപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ ഗ്രൂപ്പ് ഉണ്ടാകും. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ ചേരുന്നത് മറ്റുള്ളവരുടെ അനുഭവങ്ങൾ മനസ്സിലാക്കാനും അപ്പോൾ അവരെന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനും അതിനനുസരിച്ച് നമ്മൾക്കും ചേഞ്ചസ് വരുത്താനും അല്ലെങ്കിൽ അവരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. രോഗലക്ഷണങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതിനും അത് വീണ്ടും വരാതിരിക്കാനും ഒക്കെ ആയിട്ട് എന്തൊക്കെ മരുന്നുകളാണ് അല്ലെങ്കിൽ എന്തൊക്കെ തെറാപ്പീസാണ് എന്തൊക്കെ കാര്യങ്ങളാണ് നിർദ്ദേശിച്ചിരിക്കുന്നത് അതെല്ലാം പ്രോപ്പറായി തന്നെ നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ശ്രമിക്കുക എന്നല്ല, അത് പ്രോപ്പറായി തന്നെ ഫോളോ ചെയ്യുക. കാരണം നമ്മൾ കൃത്യമായി ഇത് ചെയ്തുകൊണ്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു രോഗലക്ഷണങ്ങൾ നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു കാരണവശാലും നമ്മൾ സ്വയമായിട്ട് തീരുമാനിച്ച് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് കരുതി മരുന്നുകൾ നിർത്താനോ അല്ലെങ്കിൽ അവർ നിർദ്ദേശിച്ചിരിക്കുന്ന മറ്റു കാര്യങ്ങളോ നിർത്താനോ പോകാൻ പാടില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകരമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെൽ അമർത്താനും മറക്കരുത്. I hope this brought a smile to your face. Let the smile go on. Thank you.